Kochi വിമാനത്താവളത്തിൽ ഇന്നൊരു പൂച്ചയെത്തി. പേര് ഇവ. അതിലെന്താണ് ഇത്ര കാര്യമെന്ന് ചോദിക്കേണ്ട. കാരണം വിദേശത്ത് നിന്ന് മൃഗങ്ങളെ കൊണ്ടുവരാൻ അനുമതിയായ ശേഷം ആദ്യമായാണ് ഒരു വളർത്തുമൃഗം വിദേശത്ത് നിന്ന് കൊച്ചിയിൽ പറന്നിറങ്ങുന്നത്. ബ്രസൽസിൽ നിന്ന് ദോഹ വഴിയാണ് പൂച്ചസാറിന്റെ കൊച്ചിയിലെ ലാൻഡിംഗ്. നമുക്ക് കാണാം പൂച്ചസാറിന്റെ യാത്രാവിശേഷം.
വിദേശത്തേക്ക് മൃഗങ്ങളെ അയക്കുന്നതിനും അവിടെ നിന്ന് കൊണ്ടുവരുന്നതിനും അനുമതി നൽകുന്ന ആനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം കൊച്ചിയിൽ ആരംഭിച്ച ശേഷം ആദ്യമായാണ് ഒരു വളർത്തുമൃഗം കൊച്ചിയിലേക്ക് എത്തുന്നത്. രാവിലെ 10:30-ന് എയർ ഇന്ത്യ വിമാനത്തിൽ ദേവിക എന്ന യാത്രക്കാരിക്കൊപ്പമാണ് അവരുടെ ഈ പൂച്ചക്കുട്ടി കൊച്ചിയിലേക്ക് പറന്നെത്തിയത്. ബെൽജിയത്തിലെ ബ്രസൽസിൽ നിന്ന് ദോഹ വഴിയാണ് ഇവിടേക്ക് എത്തിച്ചത്. Kochi വിമാനത്താവളത്തിൽ ആനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം ആരംഭിക്കണമെന്നത് ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ഒക്ടോബർ 10-നാണ് അനുമതി ലഭിച്ചത്. ഇതുവരെ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ് എന്നീ വിമാനത്താവളങ്ങൾക്ക് മാത്രമായിരുന്നു അനുമതിയുണ്ടായിരുന്നത്. മൃഗങ്ങളുടെ ഇറക്കുമതി കയറ്റുമതിക്കുമായി ഇതോടെ Kochi വിമാനത്താവളം സജ്ജമായിരിക്കുകയാണ്. വിദേശത്ത് നിന്നെത്തുന്ന മൃഗങ്ങൾക്ക് AQCS പരിശോധന നടത്തി അസുഖങ്ങളൊന്നുമില്ലെന്ന് ബോധ്യപ്പെട്ടാൽ ഉടമയ്ക്ക് വിട്ടു നൽകും. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണിച്ചാൽ 15 ദിവസം ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റും. Reporter, Kochi.